ഇന്നിപ്പോൾ രണ്ട് ദിവസത്തെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. എണ്ണക്കടി ഒഴിവാക്കിയിട്ടുള്ള ഇഫ്താർ എവിടെ വരെ എത്തും, ഇതൊക്കെ നടക്കുമോ എന്നൊക്കെ ചോദിച്ചവർക്കുള്ളൊരു റിപ്ലൈ ആണ് കേട്ടോ. പതിനഞ്ച് നോമ്പ് തുറന്നതിൽ ആകെ ഒരു നോമ്പിന് മാത്രമാണ് നമ്മൾ എണ്ണക്കടി കൂട്ടിയിട്ടുള്ളത് കേട്ടോ. അതന്നെ ഞങ്ങൾ ഉണ്ടാക്കിയതല്ല, ഞങ്ങൾ നോമ്പ് തുറക്കാൻ വീട്ടിൽ പോയ സമയത്ത് അവിടുന്ന് കഴിച്ചത് മാത്രമാണ്. ബാക്കി പതിനാല് നോമ്പിനും ഞങ്ങൾ എണ്ണക്കടിയായിട്ടുള്ള ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഫ്രൂട്ട്സ് വാങ്ങി കഴിക്കും, അതേപോലെ തരിക്കഞ്ഞി അല്ലെങ്കിൽ പാൽവായക്ക, ജ്യൂസ്, ഇതന്നെയാണ് കേട്ടോ കാര്യമായിട്ട്. പിന്നെ കുട്ടികൾക്കും ഫ്രൂട്ട്സാണ് ഇഷ്ടം, എണ്ണക്കടീനെക്കാട്ടിലും ജ്യൂസും കാര്യങ്ങളൊക്കെയാണ് അവർക്ക് ഇഷ്ടം.
എല്ല്.
ഇതെന്ത് ജ്യൂസാണെന്ന് മനസ്സിലായോ? ഇത് ഷമാമ ജ്യൂസാണ് കേട്ടോ.
ഉം.
എനിക്കതിൽ പാലൊഴിച്ചിട്ടുള്ളത് അത് ഇഷ്ടപ്പെട്ടില്ല.
ജ്യൂസ് കുടിച്ച.
അപ്പോൾ ഞാൻ പാലൊഴിക്കാതെ ആണ് ജ്യൂസ് അടിക്കൽ ഷമാമ കേട്ടോ. അപ്പോൾ പാലൊഴിക്കാതെ ജ്യൂസ് അടിക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് ഫ്ലേവർ തന്നെ കിട്ടലുണ്ട്. അതിൻ്റെ ഇതില്ലേ, ആ ഒരു സ്മെല്ലില്ലേ, നല്ലൊരു സ്മെല്ലല്ലേ അതിന്. അതിൻ്റെ കറക്റ്റ് ഫ്ലേവർ പാലൊഴിക്കാതെ ജ്യൂസ് അടിക്കുമ്പോഴാണ് കേട്ടോ. പിന്നെ ഈ ജ്യൂസ് മക്കൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ, പാലൊഴിക്കാതെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതുള്ളതുകൊണ്ട് മോളതിൽ ചൂയിങ് കെട്ടണമെന്നാണ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ചൂയിങ് കെട്ടിട്ടുള്ള ജ്യൂസാണോ എന്ന് ചോദിച്ച് അതാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തരിക്കഞ്ഞി ഉണ്ടാക്കിനു, പക്ഷേ അതിൻ്റെ തരി ഉണ്ടായിട്ട് കല്ലുള്ള പായസമാണ്, അതെനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് അതിങ്ങനെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുക കേട്ടോ അതിൻ്റെ ഇടയിലൊക്കെ.
അത് പൊടി ഇട്ടുണ്ടാക്കിയ പായസാ, റവ. കള്ളത്തി.
ഇത് പിന്നെ അതിൻ്റെ പിറ്റേ ദിവസത്താണ് കേട്ടോ. അന്ന് കക്കിരി ആയിരുന്നു ജ്യൂസ് അടിച്ചിരുന്നത്. കക്കിരി പിന്നെ പാലൊക്കെ ഒഴിച്ച് ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ നോമ്പ് തുറക്കാൻ കാരക്കല്ലായിരുന്നു, അതുകൊണ്ടൊരു ഗ്ലാസ് പച്ചവെള്ളം എടുത്ത് വെച്ച് പിന്നെ ഫ്രൂട്ട്സും ഉണ്ടായിരുന്നേ. പിന്നെ അന്ന് ഞാൻ പുട്ടേനു ഉണ്ടാക്കാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ അജ്മിൻ്റെ പുട്ടുപൊടി വാങ്ങി, അറിയാലോ വെള്ളം മിക്സ് ചെയ്ത് അതവിടെ വെച്ചാൽ അരമണിക്കൂറൊക്കെ വെച്ചാൽ അത് നല്ല രീതിയിൽ കുതിർന്ന് വരില്ലല്ലേ. പക്ഷേ ഞാൻ ഈ തവണ വാങ്ങിയ പാക്കറ്റിൽ എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു, വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അതിങ്ങനെ കട്ട കട്ടായി പോയതേനു കേട്ടോ. അപ്പോൾ പുട്ടായതുകൊണ്ട് ഞാൻ ലാസ്റ്റ് സമയം അവസാനമായി ബാങ്ക് കൊടുക്കാനായപ്പോഴാണ് ഉണ്ടാക്കാൻ നോക്കിയത്, എളുപ്പത്തിൽ കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ ഇത് കട്ടായി പോയത് കൊണ്ട് അങ്ങനെ വേഗം കുഴച്ച് പരത്തി കൈ കൊണ്ട് പരത്തിയിട്ട് കട്ടിപത്തിരി പോലെ അങ്ങനെ ചുട്ടെടുത്തതാണ് കേട്ടോ.
പിന്നെ ഞാൻ ആദ്യം പറഞ്ഞില്ലേ രണ്ട് ദിവസത്താണെന്ന്, പക്ഷേ ഇത് മൂന്ന് ദിവസത്തെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ വോയിസ് ഓവർ കൊടുത്ത് വന്നപ്പോഴാണ് മൂന്നാം ദിവസത്തേത് കണ്ടത്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ എടുത്ത് വെച്ചപ്പോൾ ഓന് വന്ന് ചോദിച്ച്, നമ്മളെ അയൽവാസിയുണ്ട്, അവർക്കും കൂടെ കുറച്ച് ഫ്രൂട്ട്സ് കൊടുത്താലോ നോമ്പ് തുറക്കാനെന്ന്. അപ്പം അങ്ങനെ അത് ഓന് കൊണ്ടുപോയി കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സൊക്കെ എടുത്ത് വെച്ചാൽ പിന്നെ ഈ പാത്തുമ്മ ആദ്യം തന്നെ നോമ്പ് തുറക്കൽ തുടങ്ങും. ബാങ്ക് കൊടുക്കണതിൻ്റെ മുന്നേ തന്നെ നോമ്പ് തുറക്കൽ തുടങ്ങും. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പോലെ ഷമാമുണ്ട് ജ്യൂസ് അടിച്ച് വെച്ചിട്ട്, പാലൊഴിച്ചതും പാലൊഴിക്കാത്തതും ഉണ്ട് കേട്ടോ. എനിക്ക് പാലൊഴിച്ചത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പാലൊഴിക്കാതെ വേറെ അടിച്ച് വെച്ചാണ്. ഞങ്ങൾ നോമ്പ് തുറക്കണതിൻ്റെ മുന്നേ തന്നെ മക്കളെല്ലാം നോമ്പ് തുറന്ന് തുടങ്ങി. പിന്നെ ഇത് കേട്ടോ ജ്യൂസ് ഷമാമ അരിയാത്തതുണ്ട് കേട്ടോ, അത് ലാസ്റ്റിലാണ് ഞാൻ കണ്ടത്. അപ്പോൾ അത് കടിക്കുമ്പോഴാണ് മോള് പറയൽ ചൂയിങ്കട്ടണല്ലേ എന്ന് പറയൽ. അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ ആകുമ്പോൾ. പിന്നെ അന്ന് ഞങ്ങൾ ഫുഡ് പാർസൽ വാങ്ങിയതായിരുന്നു കേട്ടോ. മന്തിയായിരുന്നു വാങ്ങിയത്, നോർമൽ മന്തി. ഇവിടെ അടുത്തുള്ള ഒരു അൽക്ക മന്തി എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിയതിന്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മന്തിയാണിത്. ചിക്കനൊക്കെ എടുക്കണ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലേ, മുറിഞ്ഞു പോകുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, അതേപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.